ചെറിയൊരു മേക്ക് ഓവർ മതി നമുക്ക് ഒരുപാട് പോസിറ്റീവ് എനർജി കിട്ടാനായിട്ട്. അങ്ങനെ ചെറിയൊരു മേക്ക് ഓവർ നടത്തിയതും നമ്മുടെ ഒരു കസിൻ്റെ കല്യാണത്തിന് നമ്മൾ ഓടി നടന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് തലേദിവസമൊക്കെ അടിച്ചു പൊളിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിശ്വസിക്കുകയാണ്. സനൂസ് ഫോറവറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെക്കേഷൻ സമയത്ത് ഉണ്ടായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടത്. വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ചായി, എങ്കിലും ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യാനായിട്ട് സമയം കിട്ടിയത്. നമ്മുടെ കസിൻ്റെ ഒരു കല്യാണമാണ് വരുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് നമ്മളൊരു മേക്ക് ഓവർ നടത്താൻ വേണ്ടി പോയതാണ്. എനിക്കല്ല മേക്ക് ഓവർ നടത്തുന്നത്, എൻ്റെ ചേച്ചിക്കാണ്. ചേച്ചി എപ്പോൾ നാട്ടിൽ വന്നാലും ഹെയറിലൊരു മേക്ക് ഓവർ നടത്താനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇത്തവണയും അതുപോലെ തന്നെ അത്യാവശ്യം നീട്ടമുള്ള നല്ല ഉള്ളുള്ള മുടിയായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്ന് വെട്ടിയിട്ട് ചെറിയൊരു മേക്ക് ഓവർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഗുരുവായൂരുള്ള ഒരു ബ്യൂട്ടി സലൂണിലാണ് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഹെയർ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരുപാട് അങ്ങോട്ട് കയറിപ്പോയെന്നാണ് സംശയം. അപ്പോൾ അമ്മ വീട്ടിൽ കയറ്റുമോയെന്നറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇതുപോലെ ഹെയർ കട്ട് ചെയ്തിട്ട് നമ്മൾ ഹെയർ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ ഹെയർ ഡൊണേറ്റ് ചെയ്യാനൊന്നും നിന്നില്ല. പക്ഷേ എങ്കിലും ചെറിയൊരു ലെയർ കട്ടും കാര്യങ്ങളൊക്കെ ചെയ്യാന്നാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ദാ ലെയർ കട്ട് കഴിഞ്ഞപ്പോൾ ദാ മുടിയുടെ അവസ്ഥ ഇങ്ങനെയാണ്. ഹെയറിൻ്റെ ലെങ്ത്ത് വളരെയധികം കുറഞ്ഞു പോയെങ്കിലും കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് ഞാനും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. വെട്ടിക്കഴിഞ്ഞ് അവർ ഹെയറൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് തന്നപ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇങ്ങനെ എന്താ പറയുക, ഈ ബട്ടർഫ്ലൈസിൻ്റെ ആ ഒരു ഫ്ലെയേഴ്സ് പോലെയൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അത്രയും സൂപ്പറായിരുന്നു ഹെയർ കാണാനായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അവിടെ നിന്ന് പോന്നു. പിന്നെ നമുക്ക് കല്യാണത്തിന് ആവശ്യമായിട്ട് ഡ്രസ്സിന് മാച്ചായിട്ടുള്ള കുറച്ച് കമ്മലും അതുപോലെ തന്നെ വളകളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു സിറ്റി എന്ന് പറയുന്നത് പാവറട്ടിയാണ്. അപ്പോൾ അവിടെ പോയിട്ട് നമ്മൾ ഒരു കടയിൽ പോയിട്ട് ഇതുപോലെ ആവശ്യമായിട്ടുള്ള കുറച്ച് കമ്മലും വളയും അതുപോലെ തന്നെ കല്യാണിക്ക് ഹെയർ ബാൻഡ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. ഇത് നമ്മൾ കല്യാണത്തിൻ്റെ തലേദിവസമാണ് കേട്ടോ ഇതൊക്കെ വാങ്ങിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഹാഫ് ഡേ ലീവ് എടുത്തിട്ടാണ് പോയത്. അപ്പോൾ ചേച്ചിക്ക് ഇതുപോലൊരു മാലയൊക്കെ വാങ്ങിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെയുള്ള മാലയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. ഈ ഒരു കടയിൽ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നമുക്ക് ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ തന്നെ വാങ്ങിക്കാനായിട്ട് പറ്റി. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ അന്ന് നമ്മുടെ ചേച്ചിയുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. ചേട്ടൻ നാട്ടിലില്ല, ചേട്ടൻ ഗോവയിലാണ്. എങ്കിലും ചേച്ചിയും പിള്ളേരൊക്കെ കൂടിയിട്ട് ഒരു കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി കേക്കൊക്കെ മുറിച്ച് ഞങ്ങൾ കഴിച്ചു. അപ്പോൾ അതൊരു ചെറിയൊരു സന്തോഷം. അതിനുശേഷമാണ് നമ്മൾ കല്യാണ വീട്ടിലേക്ക് പോകാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്, ഞങ്ങൾ റെഡിയും ആയിട്ടൊന്നുമില്ല. പിന്നെ ഇനി കല്യാണ വീട്ടിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് തലേദിവസമാണ് നമ്മൾ മുഖത്ത് ഒന്ന് എന്താ പറയുക ചെറിയൊരു മാറ്റം വരുത്തുന്നത്. നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടാനായിട്ട് നമ്മുടെ മുഖത്ത് ഇടാനായിട്ട് ഏറ്റവും നല്ലത് ഫെമ്മാണ് കേട്ടോ. ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഒരുപാട് പൈസയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കല്യാണത്തിന് ആവശ്യമായിട്ട് അന്നത്തെ ആ ഒരു ദിവസത്തേക്ക് നല്ല എഫക്റ്റീവായിട്ട് നമുക്ക് നന്നായിട്ട് കളർ കിട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഫെമ്മ്. ഫെമ്മ അധികം മുഖത്തിടുന്ന അത്ര നല്ലതൊന്നല്ല, എങ്കിലും അത്യാവശ്യ ഘട്ടത്തിൽ നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വിരോധമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വാങ്ങിച്ചിട്ടുള്ളത് മഞ്ഞൾ ഉള്ള ഒരു ഫെമ്മാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇതുപോലെ രണ്ട് ചെറിയ ഡപ്പകളാണ് ഉണ്ടാവുക. അപ്പോൾ ഒരു ഡപ്പയിൽ ക്രീമും അതുപോലെ തന്നെ ഒരു ഡപ്പയിൽ ചെറിയൊരു പൊടി ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പൊടി ഈ ഒരു വലിയ ഈ ഒരു ക്രീമിലേക്ക് ഇട്ടതിന് ശേഷം ജസ്റ്റ് ഒരു 5 മിനിറ്റ് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ.
കല്യാണത്തിന്റെ ഡ്രസ്സ് എടുക്കലും അതുപോലുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് ഒരുപാട് നാളുകളായിട്ടോ. പക്ഷേ എത്ര ഒരുങ്ങിയാലും അതല്ലാണ്ട് നമ്മൾ എന്തൊക്കെ പ്രിപ്പറേഷൻസ് ചെയ്ത് വെച്ചാലും നമുക്ക് മതിയാവുന്നില്ല. അവസാന ഘട്ടത്തിലാണ് നമ്മൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചേച്ചിക്കാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മുഖത്ത് ഒരുപാട് ഹെയർ ഉള്ളിടത്തൊന്നും അപ്ലൈ ചെയ്യാതിരിക്കുകയാണ് നല്ലത്. അതായത് നമ്മുടെ ഈ മുടിയുടെ ഈ സൈഡ് ഭാഗമൊക്കെ, ഹെഡിന്റെ ഈ ഭാഗമൊക്കെ, അവിടെ ഒന്നും അപ്ലൈ ചെയ്യുന്നില്ല. കൂടുതലായിട്ടും കണ്ണിന്റെ താഴെയും നമ്മൾ അപ്ലൈ ചെയ്യുന്നില്ല. കൂടുതലായിട്ടും നമ്മുടെ ഈ ചുണ്ടിന്റെ മുകളിലൊക്കെ ചെറുതായിട്ട് മീശയുള്ളവർ, അതുപോലെ തന്നെ ഈ മൂക്കിന്റെ സൈഡിലൊക്കെ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് ഇതൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ദാ നല്ല കൊതുശല്യമുണ്ട്, അതുകൊണ്ട് തന്നെ കൊതുകുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്. അപ്പോൾ ചെറുതായിട്ട് അവളുടെ മുഖത്തൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ അതൊന്ന് വീശി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മുഖത്തൊക്കെ ഒന്ന് കളർ ചേഞ്ച് ആയി വന്നപ്പോൾ നമ്മൾ അതെടുത്ത് കഴുത്തിലും ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴുത്തിലും നല്ലൊരു കളർ കിട്ടും. മുഖം മാത്രം നന്നായി വെളുത്തിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് കാര്യവും അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ കഴുത്തിലും കൂടി ഇടാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കഴുത്തിലും കൂടി ആ ഒരു കളർ കിട്ടുമ്പോൾ അത് ഭയങ്കരമായിട്ട് എഫക്റ്റീവ് ആയിരിക്കും. അപ്പോൾ ചേച്ചിയുടെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ എന്റെ മുഖത്തിട്ടു. അപ്പോൾ രണ്ടുപേർക്കും സെയിം ആയിട്ടുള്ള മഞ്ഞളുടെ തലയാണ് ഫെമ്മ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതും ഇട്ടു. അപ്പോൾ അത് ഇട്ടൊരു ഏകദേശം ഒരു 5 മിനിറ്റോളമൊക്കെ ഇരുന്നാൽ മതിയാവും കേട്ടോ. ചിലർക്ക് ഇത് സ്കിന്നിൽ അലർജി ഉണ്ടാവും. അപ്പോൾ അത് നോക്കിയതിന് ശേഷം വേണം ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് ഏകദേശം 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ നന്നായിട്ട് ഒരു കോട്ടന്റെ ക്ലോത്ത് എടുത്തിട്ട് അതിൽ വെള്ളം നനച്ചിട്ട് അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് തുടച്ച് കൊടുക്കുകയാണ്. ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് നന്നായിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ കല്യാണത്തിന് ഹാളിലെത്തിയത്. തലേദിവസമാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ഡ്രസ് കോഡ് തീരുമാനിച്ചിട്ടുണ്ടായിരുന്ന ഒരു ബ്രൗൺ അല്ലാന്നുണ്ടെങ്കിൽ റെഡ് കളറാണ്, മെറൂണിലൊക്കെ ഒരു പെട്ടിട്ടുള്ള കളറ്. അപ്പോൾ കിട്ടുന്നവരൊക്കെ ആ ഒരു കളർ ഇട്ടിട്ട് വന്നു. അപ്പോൾ ഇതായിരുന്നു കല്യാണിയുടെ തലേദിവസത്തെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഇട്ടു. ഇനി നമുക്ക് കേക്ക് മുറിക്കാൻ പോവാണ്. ചെറുതായിട്ടൊരു മധുരം കൊടുപ്പ് എന്നൊക്കെ പറയില്ലേ, ശരിക്കും മഞ്ഞൾ കല്യാണമൊക്കെ ആയിരുന്നു. പക്ഷേ മഞ്ഞൾ കല്യാണത്തിനൊന്നും ചെക്കൻ അത്ര വലിയ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കൂട്ടത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു ജസ്റ്റ് ഒരു കേക്ക് കട്ടിങ് സെറിമണി പോലെ ആക്കിയിട്ട് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്. എനിക്കും ചേച്ചിക്കും സെയിം റണ്ണിങ് മെറ്റീരിയൽസ് എടുത്തിട്ട് ഞങ്ങൾ തയ്പ്പിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ ചേച്ചിയുടെ മെറ്റീരിയലും അതുപോലെ തന്നെ ഡ്രസ്സും കോഡും കാര്യങ്ങളൊക്കെ സെയിം ആയിരുന്നു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു കല്യാണമാണ്. ഗൾഫിലുള്ളവർ വരെ ഈ ഒരു കല്യാണത്തിന് എത്തിയിട്ടുണ്ടായിരുന്ന ആ ഒരു സമയത്ത് വളരെ സ്പെഷ്യലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ചേച്ചിയുടെ ഹസ്ബൻഡ് വളരെയധികം സർപ്രൈസ് ആയിട്ട് ആ ഒരു സമയത്ത് അവിടെ എത്തുകയുണ്ടായി. അപ്പോൾ കൂടുതലായിട്ടും എക്സൈറ്റഡും അതുപോലെ തന്നെ വളരെയധികം ഹാപ്പി ആയിരുന്നു എല്ലാവരും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കസിൻസൊക്കെ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒരുപാട് കസിൻസ് ഉണ്ട് ഞങ്ങൾ. അപ്പോൾ പിറ്റേ ദിവസത്തെ കല്യാണത്തിന്റെ ഡ്രസ് കോഡും അതുപോലെ തന്നെ ഏതൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വല്യമ്മമാരും മാമന്മാരും അമ്മായിമാരും അങ്ങനെ ഒരുപാട് പേര് കല്യാണത്തിന്റെ തലേദിവസം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ കല്യാണത്തിന്റെ തലേദിവസം ഗംഭീര മഴയായിരുന്നു കേട്ടോ. ഗംഭീര മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മഴയായിരുന്നു. അതുവരെ മഴയുണ്ടായിരുന്നില്ല, പക്ഷേ തലേദിവസം ഭയങ്കര മഴയായിരുന്നു. അപ്പോൾ ദാ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് സ്റ്റേജിൽ നിന്നൊക്കെ ഇറങ്ങി ഇതുപോലെ വട്ടത്തിലിരുന്ന് മേന്മാരോടൊക്കെ കുറേ നേരം വർത്താനം പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടോ. ഫുഡ് കഴിക്കുമ്പോൾ ഫുഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നെയ്ച്ചോറും അതുപോലെ തന്നെ ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. നല്ല അസൽ ഫുഡായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കല്യാണത്തിന്റെ തലേദിവസത്തെ വിശേഷങ്ങൾ. ഇനി കല്യാണത്തിന്റെ വിശേഷങ്ങളൊക്കെ കാണണ്ടേ? അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അതുവരേക്കും ബായ്.